നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. ആ പ്രത്യേകത എന്താണെന്നറിയുന്നതിന് മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് മുപ്പെട്ട് ശനിയും അമാവാസിയും ഒന്നിച്ചെത്തുന്ന അനന്തകോടി ഫലം നൽകുന്ന അപൂർവ അമാവാസി ദിവസമാണ്. ശനിദോഷമുക്തിക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ് അമാവാസിയും ശനിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസം. അപൂർവമായി ശനി അമാവാസിയുടെ അന്ന് വരുന്നതിനാൽ ഇതിന്റെ പ്രാധാന്യം മൂന്നിരട്ടിയാകുന്നു. ശനിയുടെ അപഹാരം മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശനി ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ ഉതകുന്ന സമയമാണിത്. ഇന്നേ ദിവസം ശനിക്ക് എള്ളുതിരി കത്തിക്കൽ, വിശേഷാൽ പൂജകൾ എന്നിവ ചെയ്യുന്നത് ഗുണകരമായി കണക്കാക്കപ്പെടുന്നു. ഈ വർഷം 2025 ഓഗസ്റ്റ് 23-നാണ് ഈ ദിവസം വന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ശനിപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ദുരിതദോഷങ്ങൾ അകലും എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ ഏറിയ ഭക്തിയോടും ശുദ്ധിയോടും കൂടിയാണ് ഇന്നേ ദിവസത്തെ പൂജകൾ, പ്രാർത്ഥനകൾ എന്നിവ കഴിക്കേണ്ടത്. ശക്തമായ ഒരു ദിവസത്തിലൂടെ കടന്നു പോകുന്നതിനാൽ തന്നെ അതിൻ്റെതായ മേന്മ ജീവിതത്തിലും ചിന്തകളിലും പ്രവൃത്തികളിലും പ്രതിഫലിക്കും. അതിനാൽ ചിട്ടയായ മനസ്സോടും ശുദ്ധിയുള്ള ശരീരത്തോടും കൂടി ഇന്നേ ദിവസം ഉപാസനാമൂർത്തികളെ സമീപിക്കുക. അമാവാസിയും ശനിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ദിവസം ശനിപൂജ നടത്തുന്നത് അപ്രതീക്ഷിത സൗഭാഗ്യം, ഐശ്വര്യം, സന്തോഷം തുടങ്ങിയവ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് കാരണമാകും. സാധാരണയായി അമാവാസി ദിനത്തിൽ ശുഭകാര്യങ്ങൾ ചെയ്യാറില്ല. എന്നാൽ പിതൃദോഷ പരിഹാരങ്ങൾക്ക് ഉത്തമമായ സമയമാണ് അമാവാസി. ശനി അമാവാസി നാൾ ധർമ്മശാസ്താവിനെയോ ഹനുമാൻ സ്വാമിയെയോ ഭജിച്ചാൽ പിതൃദോഷം, കാളസർപ്പദോഷം എന്നിവ ഇല്ലാതാകും. സകല മേഖലകളിലും ഗുണഫലം ഉണ്ടാകുന്ന ദിവസമാണ് ഇന്ന്. സർവ്വദേവതാ പ്രാർത്ഥനകളും ഈ ദിവസം ചെയ്യാം. ശനി അമാവാസി ദിനത്തിൽ ഉപവാസമെടുക്കുന്നത് അതീവ ഗുണകരമാണ്. അഘോരശിവൻ, ഭദ്രകാളി, നരസിംഹം, പ്രത്യങ്കിര, വനദുർഗ, രക്തേശ്വരി, രക്തചാമുണ്ഡി, ഹനുമാൻ സ്വാമി, ബഹളാമുഖി, ശനി, നാഗങ്ങൾ തുടങ്ങിയ ഉഗ്രശക്തിയുള്ള മൂർത്തികളെ ഉപാസിക്കുന്നതിന് പറ്റിയ സമയമാണ് ശനി അമാവാസി ദിവസം. ഈ ദിനത്തിൽ അനന്തകോടി ഫലം നൽകുന്ന ഒന്നാണ് അമാവാസി വ്രതം. ശനി അമാവാസി വ്രതമെടുക്കുന്നവർ ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കണം. രാവിലെയും വൈകിട്ടും പഴങ്ങളും കരിക്കും കഴിക്കുക. ഇത്തരത്തിൽ 18, 21 അമാവാസി വ്രതങ്ങൾ പൂർത്തിയാക്കുന്നതിലൂടെ പിതൃദോഷങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകും എന്നാണ് പറയപ്പെടുന്നത്. ഇന്നേ ദിവസം കൂടുതൽ ഫലസിദ്ധിക്കായി അന്നദാനം, വസ്ത്രദാനം, എള്ളെണ്ണ എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ഭയം മാറുന്നതിനും ധൈര്യത്തിനും ഓം അഘോരമൂർത്തയേ നമ എന്ന് 336 വട്ടം ചൊല്ലുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ പിതൃപ്രീതിക്കായി ഓം പിതൃഭ്യോ നമ എന്നും 108 വീതം നിത്യേന ചൊല്ലാം. 3 മാസം ഈ മന്ത്രം തുടർച്ചയായി ചൊല്ലുന്നത് അതീവ ഗുണകരമാണ്. ശിവക്ഷേത്രത്തിൽ പിതൃപൂജ തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നതും പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് പാൽപ്പായസം സമർപ്പിക്കുന്നതും ഗുണകരമാണ്. ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് പ്രധാനം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.